കനത്ത ചൂടിന് കലോത്സവ മൈതാനത്ത് ആശ്വാസമായി ഒരു കൂട്ടം ഓട്ടോ തൊഴിലാളികൾ. കാസ്ക് ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ ജലവിതരണമാണ് ആശ്രാമം മൈതാനത്ത് നടക്കുന്നത്.
കൊല്ലത്തെ കലോത്സവ വേദിയിൽ ഇത്തവണയും വില്ലനായത് കനത്ത ചൂട് തന്നെ. അതിനാശ്വാസമായി ഓട്ടോ തൊഴിലാളികളും. കലോത്സവം നടക്കുന്ന അഞ്ച് ദിവസങ്ങളിലും സൗജന്യ ശീതളപാനീയങ്ങൾ, ദാഹജലം, ചായ തുടങ്ങിയവ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. തൊഴിലാളികൾക്കിടയിൽ നിന്ന് തന്നെ സ്വരൂപിച്ച പണം കൊണ്ടാണ് ഇവർ കലോത്സവ നഗരിക്ക് കുളിർമയേകുന്നത്.
കൂട്ടായ്മയിൽപ്പെട്ട ഒരാൾക്ക് ഒരാപത്ത് വന്നാൽ ഒരു കൈത്താങ്, അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തെടുത്ത ഒരു കൂട്ടായ്മയാണിത്. കൊല്ലം ജില്ലയിലും കേരളത്തിലും കേരളത്തിലെ ഏതാണ്ട് ഒമ്പത് ജില്ലയോളം ഞങ്ങൾക്ക് കൂട്ടായ്മയുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ, അങ്ങനെ പല പല ജില്ലകളിലായിട്ട് കൂട്ടായ്മ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സംഭാവന എന്ന് പറയുന്നത് ഞങ്ങളുടെ തൊഴിലാളികൾ ഇടുന്ന ഒരു വീതമാണ്. ഇതിലുള്ള മെമ്പർമാർ തരുന്ന ഒരു വീതത്തിൽ നിന്ന് എടുത്താണ് ഞങ്ങൾ ഇത് എട്ട് ദിവസവും ഇത് ഞങ്ങൾ സാമ്പത്തികം ഇറക്കിയിരിക്കുന്നത്.
ഈ സ്നേഹ കൂട്ടായ്മ വൻ വിജയമാകട്ടെ എന്ന് നാട്ടുകാരും പറയുന്നു.
ഭയങ്കര ആശ്വാസമാണ്. ഒരു നല്ല കാര്യം, ജീവകാരുണ്യ പ്രവർത്തനവുമാണ്.
ഈ പൊരുവെയിലത്ത് പോലും എല്ലാവർക്കും, ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ദാഹജലം, അതും തണുത്ത വെള്ളം തന്നെ തന്ന് സഹായിച്ച അവർക്ക് നല്ല രീതിയിൽ നന്ദി പറയും. കൂടാതെ ഈ ആട്ടോ എന്ന് പറയുന്ന അവർ തൊഴിലാളികളെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല.
ഓട്ടോ ഡ്രൈവർമാരായ ഒരു പറ്റം സുഹൃത്തുക്കളാണ് കാസ്ക് ഓട്ടോ കൂട്ടായ്മയ്ക്ക് പിന്നിൽ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. കണ്ടില്ലേ, സ്നേഹത്തിന്റെ കൂട്ടായ്മ കലോത്സവ വേദിയിൽ ജനഹൃദയങ്ങൾ കീഴടക്കുകയാണ്. ക്യാമറമാൻ രാജേഷ് താവലോടിനൊപ്പം അഭിരാമി എസ് ശർമ്മ, Amrita News, കൊല്ലം.